നമസ്കാരം. T V nine Malayalam ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ ചില അപ്ഡേറ്റുകളാണ്. അപ്പം നമുക്കറിയാം, ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഒരു പുതിയ അറസ്റ്റ് കൂടി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേസിലെ അഞ്ചാം പ്രതി ശ്രീ എൻ വാസുവിനും, അതായത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് കമ്മീഷണറുമായിരുന്ന ശ്രീ എൻ വാസുവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം, ഈ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം എന്താണ് എന്ന് അറിയത്തില്ലാത്ത ആളുകൾക്കായിട്ട് ഒരു രണ്ട് വരി അത് സൂചിപ്പിക്കാം. ശബരിമലയിൽ ശബരിമല ശ്രീകോവിലിന് മുൻപിൽ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ, ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്ക് അറിയാം, രണ്ട് ദ്വാരപാലക ശില്പങ്ങളുണ്ട്. ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയതാണ്, അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി കൊണ്ട് മൂടിയതാണ്. ഈ സ്വർണ്ണപ്പാളി രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് അതിനു മുമ്പ് മറ്റൊരു കാര്യമുണ്ട്, സന്നിധാനത്ത് അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ അവിടെ എന്ത് തരം അറ്റകുറ്റപ്പണികൾ നിർത്ത നടത്തണമെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി ദേവസ്വം വാങ്ങണം. വാങ്ങിയതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ഈ സ്വർണ്ണപ്പാളി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറ്റകുറ്റപ്പണികൾക്ക് ഹൈക്കോടതിയുടെ അനുമതി വാങ്ങുകയുണ്ടായില്ല. അങ്ങനെ ഹൈക്കോടതി അനുമതി ഇല്ലാതെ ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാൾക്ക് സ്വർണം പൂശാനായി വീണ്ടും കൊടുത്തുവിട്ടു. അതിന് അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെയാണ് ഈ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാമെന്ന് ഏറ്റ് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയത്. അങ്ങനെ ഈ കേസ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും അങ്ങനെ ചോദ്യം ചെയ്യപ്പെടു പെട്ടതിന്റെ ഭാഗമായി അന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയും അങ്ങനെ ഉത്തരവിട്ടതിന്റെ ഭാഗമായി ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഇവിടം വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. തുടങ്ങിയ വിവിധ വിവരങ്ങൾ, അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, ദേവസ്വം ബോർഡ് തന്നെ പ്രതിക്കൂട്ടിലായ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ ഉണ്ടായ വിവാദങ്ങളെല്ലാം ഈ ഹൈക്കോടതിയുടെ ഈ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഇതിന് ശേഷമുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വ്യവസായ പ്രമുഖനായിരുന്ന വിജയ് മല്യയാണ് ഈ ശബരിമല ശ്രീലോ ശ്രീകോവിലും ഈ ദ്വാരപാലക ശില്പങ്ങളും അടക്കമുള്ള ഭാഗങ്ങൾ സ്വർണം പൂശുന്നത്. അത് വിജയ് മല്യ തന്നെ മല്യ തന്നെ അതിന് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു യൂട്യൂബർക്ക് കൊടുത്തിട്ടുള്ള പോഡ്കാസ്റ്റിൽ അദ്ദേഹം അത് എടുത്തു പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി അത് കൃത്യമായി ഏകദേശം അദ്ദേഹം എടുത്തു പറയുന്നത് നൂറ് പവൻ സ്വർണം ഉപയോഗിച്ചിട്ടാണ് ഈ ശബരിമലയും ശബരിമല ശ്രീകോവിലും ഇതിന് ചുറ്റും എല്ലാം സ്വർണം പൂശിയിരിക്കുന്നത്. നൂറ് പവൻ സ്വർണം, ഇന്നത്തെ അതിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത് ഊഹിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വലിയ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയുടെ അത്രയും മൂല്യമുണ്ട് ആ സ്വർണത്തിന്. അപ്പൊ അത് അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിന് ഈ ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിനാണ് ഏകദേശം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരാളുടെ പക്കൽ ഈ സ്വർണം കൊടുത്തു വിടുന്നു. പക്ഷേ ഈ മറ്റൊരു ഒരു കാര്യം അതിലെടുത്ത് പറയേണ്ടത്, ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഓഫീസറോ അധികാരപ്പെട്ട ആരുമേ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു ഒരു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദേവസ്വം ബോർഡ് ഇത് രേഖപ്പെടുത്തിയത് ചെമ്പ് പാളികൾ എന്നായിരുന്നു. സ്വർണം കയറ്റി അല്ലെങ്കിൽ സ്വർണ്ണപാളികൾ കൊടുത്തു വിട്ടപ്പോൾ ദേവസ്വം ബോർഡ് രേഖകളിൽ കാണിച്ചത് ചെമ്പ് പാളികൾ എന്നാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ അതിൻ്റെ ഒരു തട്ടിപ്പിന്റെ ഒരു മണമടിച്ചിരുന്നു. എന്തായാലും അത് തുടരന്വേഷണം ഉണ്ടായി. തുടരന്വേഷണം ഉണ്ടായിട്ട് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബു അടക്കമുള്ള കേസിലെ പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഈ സ്വർണ്ണപാളികൾ എടുത്തിട്ടുള്ള ജ്വല്ലറി ഉടമ പിന്നീട് വന്നു. അവരും അവരുടെയും വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി അപ്ഡേറ്റുകൾ, ഞെട്ടിക്കുന്ന അപ്ഡേറ്റുകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഈ കേസിൽ ഏറ്റവും അവസാനം അറസ്റ്റിലാവുന്ന ആളും കേസിലെ പ്രമുഖനായ വ്യക്തിയും എന്ന് പറയുന്നതാണ് എൻ വാസു. ഇപ്പൊ എൻ വാസുവിന്റെ ചില കാര്യങ്ങൾ കൂടി നമുക്കിതിനകത്ത് എടുത്തു പറയേണ്ടതുണ്ട്. എൻ വാസു എന്ന് പറയുന്നത് അറുപതാമത്തെ അല്ലെങ്കിൽ അറുപത്തിയാറാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാളാണ്. അതിലുപരി ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ആളാണ്. കൊല്ലം കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് ഇരുന്നുള്ള ആളാണ്. അപ്പൊ അതും ഇതിലെടുത്ത് പറയണം. അദ്ദേഹത്തിന്റെ കരിയർ നോക്കിയാൽ തന്നെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളൊരു കരിയറാണ്. അദ്ദേഹം നിലവിലൊരു അഭിഭാഷകനാണ്. വഞ്ചിയൂർ കോളേജിൽ അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ ദേവസ്വം കമ്മീഷണറായി രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന ആളാണ്. ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന ഒരാൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നതും ആദ്യമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. അതൊരു പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. ദേവസ്വം ബോർഡ് കമ്മീഷണർമാരായിട്ടിരുന്ന രണ്ടിനും രണ്ട് രണ്ട് പദവികളാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. ഇതിൽ ഇന്ന് എൻ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, ക്ഷമിക്കണം, ഞാൻ ആദ്യം അറുപത്തി അഞ്ചെന്നാണ് പറഞ്ഞിരുന്നത്. അറുപത്തിയേഴാമത്തെ വയസ്സിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത് എൻ വാസു. അദ്ദേഹത്തിന്റെ കരിയർ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് കൊല്ലം കുളക്കട സ്വദേശിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയ ഒരാളാണ്. അതായത് കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്ത് പൂവറ്റൂർ കിഴക്ക് വാർഡിലാണ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച് അല്ലെങ്കിൽ വിജയിക്കുന്നത് മത്സരത്തിൽ. അങ്ങനെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വീണ്ടും ഇവിടുത്തെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായി മാറി. പിന്നീട് രണ്ടായിരത്തി പതിനാറ് പതിനൊന്ന് കാലത്ത്, അന്ന് എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലമാണ്, പി കെ ഗുരുദാസൻ, അന്നത്തെ എക്സൈസ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടും ശ്രീ എൻ വാസു പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് നവംബർ പത്തിന് ദേവസ്വം കമ്മീഷണറായി. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി രണ്ടിന് വീണ്ടും ദേവസ്വം കമ്മീഷണറായിട്ട് ചുമതലയേറ്റു. അങ്ങനെ രണ്ട് തവണ ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ ആളെന്ന പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കമ്മീഷണർ സ്ഥാനത്ത് നിന്നിറങ്ങി. ഏഴ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നവംബറിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത്. അത് കമ്മീഷണർ സ്ഥാനത്തിറങ്ങി ഏഴ് മാസത്തിന് ശേഷം അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിന്, അതായത് ഈ വിവാദങ്ങളുടെയൊക്കെ ഒരു ഒരു ഏകദേശ രൂപമാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപാളികൾ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അനുമതിക്കായി ശ്രീ എൻ വാസുവിന് ഒരു മെയിൽ അയച്ചു എന്ന് പറയപ്പെടുന്നു.
അപ്പൊ ഈ കേസിന്റെ വിവാദമായ സമയത്ത് അന്ന് എൻ വാസു തന്നെയാണോ പ്രസിഡന്റ് എന്നുള്ളതിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു എന്ന് പിന്നീട് പറഞ്ഞു. എൻ വാസു തന്നെ പറയുന്നു അദ്ദേഹമാണ് പ്രസിഡന്റ് ആയിരുന്നു, എനിക്ക് അറി അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് താൻ തന്നെയായിരുന്നു പ്രസിഡന്റെന്നും താനത് മറന്നുപോയതാണ്, അങ്ങനെ ചില ന്യായങ്ങളൊക്കെ ഉന്നയിച്ച് അദ്ദേഹം അന്ന് മെയിലിന്റെ കോപ്പി അടക്കം മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചിരുന്നു. അത് പിന്നീടത് വാർത്തയാവുകയൊക്കെ ചെയ്തതാണ് വിഷയം. ഈ കേസിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത് ഇപ്പൊ മാധ്യമങ്ങൾ തന്നെ പറയുന്നത് ഈ അഞ്ചാമത്തെ ഈ കേസിലെ അഞ്ചാം പ്രതിയാണ്, ഈ ശബരിമല സ്വർണ്ണമോഷണവുമായിട്ട് ബന്ധപ്പെട്ട് കേസിലെ അഞ്ചാം പ്രതിയായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനുപരി തന്നെ സ്വർണ്ണപ്പാളികൾ ഈ ചെമ്പുപാളികൾ, ഞാൻ പറഞ്ഞല്ലോ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാക്കി എന്നുള്ളൊരു ഒരു കേസ് കൂടെ നിലനിൽക്കുന്നുണ്ട്. ആ കേസിൽ തന്നെ മൂന്നാം പ്രതിയാണ് ശ്രീ എൻ വാസു. അന്നത്തെ പ്രസിഡന്റായിരുന്ന എൻ വാസുവാണ് അദ്ദേഹം മൂന്നാം പ്രതിയായിട്ട് അദ്ദേഹത്തിനെ പ്രതി ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സ്വർണ്ണമോഷണ കേസിൽ വീണ്ടും അഞ്ചാം പ്രതിയായിട്ടും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ശബരിമല സ്വർണ്ണ വിവാദത്തിൽ ഇനിയും ചില പേരുകൾ വരാനുണ്ടെന്ന് വേണം വിശ്വസിക്കാൻ. ഒരുപാട് പേരുടെ അറസ്റ്റ് ഇതിനോടകം നടന്നു കഴിഞ്ഞു. വളരെ സമഗ്രമായ അന്വേഷണമാണ് പോലീസിന്റെയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെയും ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വേഗത്തിൽ ഈ കേസിന്റെ കൂടുതൽ തുമ്പുകൾ, കൂടുതൽ വിവരങ്ങൾ പുറത്താകുമെന്നാണ് നമുക്ക് വിശ്വസിക്കുന്നത്. T V nine Malayalam നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. നന്ദി.